നല്ല കിടില സാധനം വന്നിട്ടാ. നമ്മളെ ചെരുപ്പ് പിടിച്ച പിടുത്തം കണ്ട പേടിയാ. machambeeZziന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വെറുതെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ വെറുതെ ഒന്ന് ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടാണ് ഉള്ളത്. നമ്മളിപ്പോൾ കാട്ടാമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ഹോട്ടലിന്റെ ഒരു അടച്ചിട്ട ഹോട്ടലിന്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഉള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ഞണ്ടിനെ കുറച്ച് റിങ്ങെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം കയറിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. ഇവിടെ ഒരു പൂട്ടിക്കിടക്കുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ അതിന്റെ സൈഡിലെല്ലാമായിട്ട് കാട്ടാമ്പള്ളി പുഴയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വെള്ളം കയറി വരുന്നതിന്റെ സൈഡിലായിട്ടാണ് നമ്മൾ ഞണ്ടിനെ പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ റിങ് ഇടാൻ പോകുന്നത്. റിങ് കെട്ടിയിട്ടാണ് നമ്മളിടുക. അപ്പോൾ എന്താ ഈ സൈഡിലും ഇപ്പുറ സൈഡിലെല്ലാം ആയിട്ട് ഇങ്ങനെ ഒരുപാട് വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ആടെയെല്ലാം റിങ് കെട്ടിയിട്ടുണ്ട് പരിപാടി. ആ ഒന്നിനെ കിട്ടിയിട്ടുണ്ടല്ലേ? മോശമില്ലല്ലോ അല്ലേ? ഇതെല്ലാം നല്ല മനോഹരമായ സ്ഥലമാണ്. കണ്ടൽക്കാടുകളും ഇങ്ങനെ വെള്ളമെല്ലാമായിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞണ്ടിനൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇതെല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് പോവാ. അപ്പോൾ നമുക്ക് ഓൾറെഡി രണ്ട് ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് അടുത്ത വീഡിയോ ഒന്ന് ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
ഓ, അത്ര ചെറുതൊന്നല്ല. ഇപ്പൊ ഇങ്ങോട്ട് പോണ്ടല്ലേ?
ഇവിടുന്ന് പിടിക്കാം, പൊട്ടിക്കണ്ട. ആ ചെറുതൊന്നല്ല.
ഇനിയിപ്പോ പിടിച്ചാൽ നടക്കൂലല്ലോ.
ഏ
സഞ്ചി എടുക്കാണ്ട്
ബാക്ക് പിടിച്ചിട്ട് അങ്ങോട്ട് അടുത്ത് നടക്കാം പിടിയിട്ടിട്ട്.
എല്ലാവർക്കും ഇങ്ങനെ ഇടുക.
അങ്ങനെ പിടിച്ചിട്ട് നടക്കാൻ കഴിയില്ല.
എല്ലാം ഇത് ഇടണ്ടേ?
ആ അത് ഞാൻ ഇടാം, നിങ്ങൾ എടുത്തോ പിടിച്ചോ.
അത് നോക്കിയാൽ മതി.
ആ
മടയെ പോകണ്ടെന്നാ.
നമ്മളെ ചെരുപ്പ് പിടിച്ച പിടുത്തം കണ്ട പേടിയാന്ന്. ഇറുക്കിയിട്ടുണ്ടെങ്കിൽ പണിയാ. നല്ല അടിപൊളിയായിട്ടതാ. ഇത് അത്യാവശ്യം കുറച്ച് നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഞണ്ട് പിടുത്തം അവസാനിപ്പിക്കാൻ പോകുന്നത്. ഇന്ന് വളരെ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, ഒരു മൂന്ന് ഞണ്ടേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഉള്ള വലയെല്ലാം വലിച്ചു നോക്കിയിട്ട് പോകേണ്ട പരിപാടിയാണ്. അങ്ങനെ മതിയാക്കി പോവാൻ നോക്കുമ്പോഴത്തേക്കുണ്ടതാ നല്ല കിടിലൻ ഒരു സാധനത്തിന് കിട്ടിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒന്നും കിട്ടാത്തതിൻ്റെ ടെൻഷനിൽ ആകെ 2-3 തന്നെ കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിൽ നിൽക്കുമ്പോഴാണ് അടിപൊളി സാധനം, നല്ല കിടില സാധനം വന്നിട്ട് നല്ല പൊളപ്പം സാധനം. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള സാധനം. നമ്മളിങ്ങനെ മതിയാക്കിയിട്ട് പോകേണ്ട പരിപാടിയാണ്. ഒന്നും കിട്ടാണ്ട് ഇങ്ങനെ ടെൻഷനായിട്ട്, ഒന്നും കിട്ടാണ്ടല്ല, ഒരു മൂന്നാലെണ്ണം കിട്ടീന്. പക്ഷേ നമ്മളൊക്കെ ഇപ്പോൾ എപ്പം വന്നു കഴിഞ്ഞാൽ ഒരു 10 രൂപ എണ്ണെല്ലാം കിട്ടുന്നതാണ്. ഇന്ന് ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന അവസാനത്തെ വല വലിച്ചു നോക്കിയാൽ അപ്പോഴത്തേക്കാണ് കിട്ടിയത്. അടിപൊളി സാധനം, കുഴപ്പമില്ല.